ഹലോ കൂട്ടുകാരെ, 2 തിമോത്തി 4:4 പറയുന്നു, പോൾ പറയുകയാണ്, എന്റെ ഒന്നാം പ്രതിവാദത്തിൽ ആരും എനിക്ക് തുണ നിന്നില്ല, എല്ലാവരും എന്നെ കൈവിട്ടു. എന്നാൽ അടുത്ത സെൻറ്റൻസിലോട്ട് വരുമ്പം പറയുവാണ്, എങ്കിലോ കർത്താവ് എനിക്ക് തുണ നിന്നു, സിംഹത്തിന്റെ വായിൽ നിന്നും വരെ അവൻ എന്നെ രക്ഷിച്ചു. അപ്പോൾ ഇന്ന് ഇങ്ങനെ വചനം ഒക്കെ കേട്ടപ്പോഴത്തേനും ഒരു പ്രസംഗത്തിന്റെ അകത്തൂടെ ഒരു കേൾക്കാനിടയായ ഒരു വചനമാണിത്. അപ്പോൾ അതിനകത്ത് പൗലോസ് തന്നെ പറയാണ്, എന്റെ ഒന്നാം പ്രതിവാദത്തിൽ ആരും എനിക്ക് തുണ നിന്നില്ല. അതായത് ഒരു പക്ഷേ അവന്റെ അപ്പനോ അമ്മയോ അവന്റെ സഹോദരങ്ങളോ അവനെ പ്രൊട്ടക്റ്റ് ചെയ്യേണ്ട സമൂഹമോ കൂടെ ഉണ്ടായിരിക്കുമെന്ന് വിചാരിച്ച് കൂട്ടത്തിൽ നിന്ന് എല്ലാ സഹായങ്ങളും ചെയ്തവർ പോലും നമ്മളെ സഹായിക്കാത്ത ഒരു സമയത്ത്, അതായത് അപ്പോസ്തലനായ പൗലോസ് പറയുകയാണ്, എന്റെ ഒന്നാം പ്രതിപാദത്തിൽ ആരും എനിക്ക് തുണ നിന്നില്ല, എങ്കിലോ കർത്താവ് എനിക്ക് തുണ നിന്നെന്ന് രണ്ടാമത്തെ ആ സ്റ്റാൻസിന്റെ അകത്ത് പറയുകയാണ്. എന്താണല്ലേ, ആരും തുണയില്ലെങ്കിലും കർത്താവ് തുണയുള്ളവന് എന്താണ് കൂട്ടുകാരെ പേടിക്കാനായിട്ടുള്ളത്? ദൈവം കൂടെ ഉണ്ടെങ്കിൽ പിന്നെ നമുക്ക് എന്തിനാ പേടിക്കാനായിട്ടുള്ള? കൂട്ടുകാർ വേണ്ട, ഫ്രണ്ട്സ് വേണ്ട, അല്ലെങ്കിൽ നമുക്ക് റിലേറ്റീവ്സ് വേണ്ട എന്നല്ല പറയുന്നത്. നമ്മുടെ ചിലപ്പോൾ ഒരു പ്രശ്നം വരുമ്പോൾ ആരും നമുക്ക് കൂടെ ഉണ്ടാവത്തില്ല, ആരും നമ്മുടെ കൂട്ടത്തിൽ സപ്പോർട്ട് ചെയ്യുക, എല്ലാവരും മാറി നിന്ന് ചിലപ്പം നമ്മുടെ ആ പ്രശ്നം കണ്ടോണ്ട് ആ അവർക്കങ്ങനെ വന്നല്ലോ, ആ അത് കൊള്ളാം എന്ന് മനസ്സിൽ ചിന്തിക്കത്തേ ഉള്ളൂ. പക്ഷേ പോൾ അതിന്റെ അകത്ത് എഴുതിയിരിക്കുകയാണ്, നമ്മളെയൊക്കെ ധൈര്യപ്പെടുത്താനായിട്ട്, എന്നെയും നിങ്ങളെയും ധൈര്യപ്പെടുത്താനായിട്ട് പോൾ അതിന്റെ അകത്ത് പറയുകയാണ്, എന്റെ ഒന്നാം പ്രതിവാദത്തിൽ, അതായത് എനിക്ക് ആദ്യം ഒരു പ്രശ്നം ഉണ്ടായപ്പോൾ എന്താണ് പ്രതിവാദം എന്നുള്ളത് അതിനെപ്പറ്റിയൊക്കെ ഡീറ്റെയിൽ ആയിട്ട് പഠിച്ചേ പറ്റത്തുള്ളൂ. പക്ഷെ പറയുകയാണ്, പെട്ടെന്ന് എന്റെ ഹൃദയത്തിൽ ഇന്ന് കിട്ടിയ ആ ഒരു വചനത്തെ ഞാൻ നിങ്ങളിലോട്ടൂടെ അറിയിക്കുകയാണ്. എന്റെ ഒന്നാം പ്രതിവാദത്തിൽ ആരും എനിക്ക് തുണ നിൽക്കാഞ്ഞപ്പോൾ എല്ലാവരും എന്നെ കൈവിട്ടു. അതായത് പോളിന്റെയൊക്കെ കൂടുതൽ എത്രയും വലിയൊരു അപ്പോസ്തലനായിരുന്നു, എത്രയോ കൂടുതൽ ആൾക്കാർ കൂട്ടുകാരും വേറെ അപ്പോസ്തലന്മാരും ഒക്കെ കാണുമായിരിക്കും. ആരും തുണ നിൽക്കാഞ്ഞപ്പോൾ അതിലവൻ തെറ്റുകാരനാണെന്ന് ഒരു പക്ഷേ എല്ലാവരും ഉറച്ച് വിശ്വസിച്ച സമയത്ത് അവനെ നമ്മുടെ ദൈവം കൈവിട്ടില്ലെന്നാണ് എഴുതിയിരിക്കുന്നത്. അപ്പം എന്റെയും ജീവിതത്തിൽ പല പ്രശ്നങ്ങളെ എനിക്ക് വരുമ്പോൾ ഞാൻ വിചാരിക്കും എനിക്ക് സഹോദരങ്ങളില്ല, എന്റെ ആ പ്രശ്നത്തിൽ എന്നെ അത്രയും മനസ്സിലാക്കാനായിട്ട് എനിക്കാരും ഇല്ലല്ലോ. പക്ഷെ പിന്നീടുള്ള ദിവസങ്ങൾ, ആ ദിവസങ്ങൾ കുറച്ച് എരിഞ്ഞ് വിഷമിച്ചാലും പിന്നീടുള്ള ദിവസങ്ങളിൽ ദൈവപ്രവൃത്തി എന്റെ ജീവിതത്തിൽ ഇതുവരെ അപ്പം ഞാൻ വിചാരിക്കും, എനിക്കൊരു സഹോദരനെ തരാഞ്ഞത്, അല്ലെ എനിക്കൊരു സഹോദരിയെ തരാഞ്ഞത് എന്റെ ദൈവം ഇറങ്ങി വന്ന് എനിക്ക് വേണ്ടി പ്രവർത്തിക്കാനായിട്ടാണെന്നുള്ളത്. അല്ലെ എനിക്ക് ഒരു ഇൻറ്റിമേറ്റ് ആയിട്ടുള്ള ഒരു ഫ്രണ്ട്സിനെ, എന്റെ മോളോടൊക്കെ ഞാൻ പറയുന്നത്, ഇൻറ്റിമേറ്റ് ആയിട്ടുള്ള ഒരു ഫ്രണ്ട്സിനെ കിട്ടിയില്ലെങ്കിൽ നീ വിഷമിക്കേണ്ട. അവൾക്കത് എത്രത്തോളം മനസ്സിലാവുമെന്ന് ഈ പ്രായത്തിൽ ചിലപ്പം അത്രയും മനസ്സിലാവത്തില്ല. വിഷമിക്കേണ്ട, കാരണം നമ്മളെ അറിയുന്ന, നമ്മളെ മനസ്സിലാക്കുന്ന നമ്മുടെ ദൈവം കൂടെ ഉണ്ടെങ്കിൽ നമുക്ക് വേറെ ഒന്നും വേണ്ട ദൈവം മക്കളെ. പക്ഷേ ചിലപ്പോൾ നമുക്ക് ആ വിഷമം അനുഭവിക്കുന്ന സമയത്ത് ചിലപ്പോൾ ആരും കേൾക്കാനോ കാണാനോ ഒരു സമാധാനവാക്ക് പറയാനോ ഉണ്ടായെന്ന് വരത്തില്ല. പക്ഷെങ്കിൽ പിന്നീട് പോൾ അതിന്റെ അകത്ത് എഴുതിയിരിക്കുകയാണ്, കർത്താവ് എനിക്ക് തുണ നിന്നു സിംഹങ്ങളുടെ വായിൽ നിന്ന് വരെ. അങ്ങനെയാണ് എഴുതിയിരിക്കുന്നത്. സിംഹങ്ങളുടെ, അതായത് സിംഹത്തിന്റെ ഒരു കൂട്ടിൽ ദാനിയേലാകപ്പെട്ട അതിന്റെ സ്റ്റോറിയൊക്കെ നമുക്കറിയാവുന്നതാണ്, അതിലേക്ക് ഞാൻ പോകുന്നില്ല. പക്ഷേ ഞാൻ പറയുകയാണ്, ആ സിംഹത്തിന്റെ വായിൽ നിന്ന് വരെ ദൈവം അവനെ വിടുവിച്ചെന്ന് പറയുമ്പോൾ അതൊരു മഹാ വലിയൊരു അത്ഭുതം തന്നെയാണ്. ഉള്ളം കാലങ്ങും പ്രയാസം വന്നാൽ ഉണ്ടെനിക്കഭയസ്ഥാനമൊന്ന്, ഉറ്റവർ സ്നേഹിതർ വിട്ടുപോയെന്നാലും ഉന്നതൻ മാറില്ല കൈവിടില്ല. ഉറ്റവർ സ്നേഹിതർ വിട്ടുപോയെന്നാലും ഉന്നതൻ മാറില്ല കൈവിടില്ല. എക്കാലത്തും തന്മക്കളെ തൃക്കൈയാൽ താങ്ങി നടത്തിയിടും താൻ, കഷ്ടതയിൽ വൻതുണ താൻ, ദുഃഖത്തിനാശ്വാസദായകൻ താൻ. കഷ്ടതയിൽ വൻതുണ താൻ, ദുഃഖത്തിനാശ്വാസദായകൻ താൻ. യേശു എനിക്കെത്ര നല്ലവനായി, ക്ലേശമേൽക്കാതെന്നെ കാത്തവനാ. യേശു എനിക്കെത്ര നല്ലവനാ, ക്ലേശമേൽക്കാതെന്നെ കാത്തവനാ. താഴ്ചകൾ വന്നാലും വീഴ്ചകൾ വന്നാലും താങ്ങി നടത്തുവാൻ വല്ലഭനാ. താഴ്ചകൾ വന്നാലും വീഴ്ചകൾ വന്നാലും താങ്ങി നടത്തിടാൻ വല്ലഭനാ. എക്കാലത്തും തന്മക്കളെ തൃക്കൈയാൽ താങ്ങി നടത്തിയിടും താൻ, കഷ്ടതയിൽ നൽതുണ താൻ, ദുഃഖത്തിനാശ്വാസദായകൻ താൻ, കഷ്ടതയിൽ വൻതുണ താൻ, ദുഃഖത്തിനാശ്വാസദായകൻ താൻ. ഉള്ളംകാലങ്ങും പ്രയാസം വന്നാൽ ഉണ്ടെനിക്കഭയസ്ഥാനമൊന്ന്. ഹല്ലേലൂയ. അപ്പോൾ ഈ വാക്കുകളാൽ എല്ലാവരെയും ദൈവം ആശ്വസിപ്പിക്കട്ടെ. എല്ലാവരെയും ദൈവം സമൃദ്ധിയായി അനുഗ്രഹിക്കട്ടെ. പ്രത്യേകിച്ച് പുറത്തൊക്കെ ആയിരിക്കുന്ന എന്നെ പോലെയുള്ള ആൾക്കാർ അവരവരുടെ കുഞ്ഞുങ്ങളെയും അവരുടെ ഡ്യൂട്ടിയും എല്ലാം കൊണ്ട് അഡ്ജസ്റ്റ് ചെയ്ത് സ്ട്രെസ് ചെയ്ത്, എന്താ പറയുക, ഈ സ്ട്രെസ്സെല്ലാം മാനേജ് ചെയ്ത് ഡ്യൂട്ടിക്ക് പോയി വരുന്നവരെ എല്ലാവരും ദൈവം കാക്കട്ടെ. തന്മക്കളെ തൃക്കൈയാൽ കാക്കട്ടെ എന്ന് എല്ലാവരെയും വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. ബ്ലെസ്സിങ്സ്, ഷാലോംസ്.